ഇത് നമുക്ക് ടോട്ടൽ ഇതാ ഇത്രയും 5 പീസിന്റെ സെറ്റാണ് വരുന്നത്. 5 പീസും ഡാർക്ക് ഷെയ്ഡിലാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. കളേഴ്സിനെ പറ്റി യാതൊരു ടെൻഷൻ വേണ്ട, നമുക്ക് light shade, dark shade, dusty combination എല്ലാ തന്നെ വെറൈറ്റീസ് ഫാക്ടറി റേറ്റിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വാവ്, ഭയങ്കര സിൽക്കിയാണ്. അതുപോലെ തന്നെ കംപ്ലീറ്റ് ബൂട്ടാ വർക്കിലാണ് നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇത് ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ, ഇത് ഭയങ്കര സോഫ്റ്റ് ആണ്. അതുപോലെ തന്നെ അത്യാവശ്യം ഒരു ഹെവി ആയിട്ടുള്ള വീതിയുള്ള ബോർഡർ ഒന്നുമല്ല, സിമ്പിൾ ലുക്കിങ്ങിൽ വരുന്ന ബോർഡർ ആണ്. സോഫ്റ്റ് സിൽക്കിൽ തന്നെ ചെറിയൊരു ചെക്സ് പാറ്റേണിലാണ് ഇത് നമ്മളിത് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോൺ വർക്കിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ മിഷീനിലാണ് ക്രിയേറ്റ് ചെയ്തത്. അതുകൊണ്ട് നമുക്ക് ഒറ്റ വാഷിലോ അല്ലെങ്കിൽ നമ്മൾ വെയർ ചെയ്യുമ്പോഴോ ഇളകി പോകുന്നു ഒരു ടെൻഷനും വേണ്ട. ഫാബ്രിക്സിൻ്റെയൊക്കെ ക്യൂൻ എന്നറിയപ്പെടുന്ന ആരാന്നറിയോ? ആരായിരിക്കും? ആരുമല്ലതാ, സിൽക്ക് സാരി തന്നെ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിൽക്ക് സാരീസ് ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ബ്രൈഡൽ സെക്ഷൻ നമുക്ക് വെക്കണമെങ്കിൽ എപ്പോഴും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാരീസ് ആണ് കസ്റ്റമേഴ്സ് കൂടുതലും അന്വേഷിച്ച് വരുന്നത്. അപ്പൊ അതിനെ പറ്റി കുറച്ച് വെറൈറ്റീസ് ആണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ബോക്സ് പാക്കിങ്ങിൽ വരുന്ന വളരെ ബ്യൂട്ടിഫുൾ ലുക്കിങ്ങിൽ വരുന്നത്. ഇപ്പൊ നമുക്ക് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കുന്നത് ഒരു ബ്രൈഡലിന് അല്ലെ വിവാഹ ഫംഗ്ഷൻ, എൻഗേജ്മെന്റ് ഫംഗ്ഷൻ ഒക്കെ നമുക്കൊരു ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ പാക്ക് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിനുള്ളിലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരീസിന്റെ ലുക്കും അതുപോലെ തന്നെയാണ്. ഇത് നമുക്ക് ടോട്ടൽ ഇതാ ഇത്രയും 5 പീസിന്റെ സെറ്റാണ് വരുന്നത്. 5 പീസും ഡാർക്ക് ഷെയ്ഡിലാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. കളേഴ്സിനെ പറ്റി യാതൊരു ടെൻഷൻ വേണ്ട, നമുക്ക് light shade, dark shade, dusty combination എല്ലാ തന്നെ വെറൈറ്റീസ് ഫാക്ടറി റേറ്റിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇതിന്റെ ഡിസൈൻ നോക്കാം. നല്ല ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൾട്ടി ഷെയ്ഡിലാണ് നമ്മളിത് കംപ്ലീറ്റ് ആയിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ലുക്കിങ് ഭയങ്കര ബ്യൂട്ടിഫുൾ ലുക്കാണ്. കാരണം ഇത്തരത്തിലുള്ള കളർ ടോൺസ് ഒക്കെ നമുക്ക് സ്കിൻ കളറൊക്കെ നല്ല ബ്രൈറ്റ് ആയിട്ട് തോന്നിക്കുന്ന രീതിയിലാണ്. നോക്കിയേ, വാവ്, ഭയങ്കര സിൽക്കിയാണ്. അതുപോലെ തന്നെ കംപ്ലീറ്റ് ബൂട്ടാ വർക്കിലാണ് നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇത് ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ, ഇത് ഭയങ്കര സോഫ്റ്റ് ആണ്. അതുപോലെ തന്നെ അത്യാവശ്യം ഒരു ഹെവി ആയിട്ടുള്ള വീതിയുള്ള ബോർഡർ ഒന്നുമല്ല, സിമ്പിൾ ലുക്കിങ്ങിൽ വരുന്ന ബോർഡർ ആണ്. അപ്പൊ ഇതിന്റെ ആ ഒരു എടുത്തു പറയാനുള്ള ഇതിന്റെ ആ ഒരു ഫാബ്രിക് ആണ് കേട്ടോ. സോഫ്റ്റ് സിൽക്കിലാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡിലും ബോർഡർ ടച്ചപ്പ് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊക്കെ എപ്പോഴും ശ്രദ്ധിക്കുന്ന പല്ലു സൈഡിലേക്ക് പോകാം. നമ്മൾ ലേഡീസ് പെർഫെക്റ്റ് ആയിട്ട് എപ്പോഴും ആ പല്ലു നല്ല കറക്റ്റ് ആണോ, പല്ലുവിലെ ഡിസൈൻ എങ്ങനെയാന്നൊക്കെ ശ്രദ്ധിക്കുന്നതാണ് നമ്മളിൽ പലരും അല്ലേ. പല്ലു നോക്കിയാൽ പല്ലു നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് മൾട്ടി ഷെയ്ഡിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഫിനിഷിങ് ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മൾ ആ ഒരു പല്ലു ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഷാലർ വർക്കിലാണ് നമ്മളത് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ലെങ്ത് പറയുകയാണെങ്കിൽ proper 630 length with blouse piece. ഇനി നമുക്ക് ബ്ലൗസ് നോക്കാം. കോൺട്രാസ്റ്റിലാണ്. പിന്നെ മൾട്ടി ഷെയ്ഡ് ആയിരുന്നു, നമുക്ക് ഏത് കളർ വേണേലും നമുക്ക് കോൺട്രാസ്റ്റിൽ വെയർ ചെയ്യാൻ പറ്റും. ഇത് ഭയങ്കര യുണീക്ക് ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിന്റെ ബ്ലൗസ് നമ്മൾ കൊടുത്തിരിക്കുന്ന ഈ ഒരു രാമ ബ്ലൂ ഷെയ്ഡാണ്. അതുപോലെ തന്നെ ഇതിന്റെ ആ ഒരു ബോഡിയിൽ നമ്മൾ ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിൽ. അപ്പം എപ്പോഴും നമ്മൾ നമ്മുടെ ബിസിനസ്സിൽ പ്രോഡക്റ്റ് ആഡ് ചെയ്യുമ്പോൾ എപ്പോഴും യുണീക്ക് ആയിരിക്കണം. എന്നാലേ ഉള്ളൂ കസ്റ്റമറിൻ്റെ മനസ്സിൽ ആ ഇന്ന കടയിൽ യുണീക്ക് ആയിട്ടുള്ള വെറൈറ്റി കിട്ടും എന്ന് നമ്മുടെ കസ്റ്റമറിൻ്റെ മനസ്സിൽ ഉള്ളിലൊരു ചിന്ത വരുത്തിക്കണം. അപ്പോൾ നമുക്ക് എപ്പോഴും യുണീക്ക് ആയിട്ടുള്ള പ്രോഡക്ട്സ് വേണം ആഡ് ചെയ്യാൻ. ഇനി ജസ്റ്റ് നമുക്ക് നോക്കാം വേറൊരു വെറൈറ്റി സോഫ്റ്റ് സിൽക്കിൽ തന്നെ ചെറിയൊരു ചെക്സ് പാറ്റേണിലാണ് ഇത് നമ്മളിതാ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോൺ വർക്കിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ മിഷീനിലാണ് ക്രിയേറ്റ് ചെയ്തത്. അതുകൊണ്ട് നമുക്ക് ഒറ്റ വാഷിലോ അല്ലെങ്കിൽ നമ്മൾ വെയർ ചെയ്യുമ്പോഴോ ഇളകി പോകുന്നു ഒരു ടെൻഷനും വേണ്ട. ഒരു ശാല വർക്ക് കൊടുത്താണ് നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇതിൽ എടുത്തു പറയാനുള്ള കാര്യം ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. ഇതിനോടൊപ്പം തന്നെ നമുക്ക് ബ്ലൗസും അറ്റാച്ച്ഡ് ഉണ്ട്. 630 length with blouse piece. ഇത് നമുക്ക് കാറ്റലോഗ് വൈസിലാണ് നമ്മൾ പ്രോഡക്റ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മളിപ്പോൾ ബിസിനസ്സിലൊക്കെ കസ്റ്റമേഴ്സ് വരുമ്പോഴത്തേന് അവർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഭയങ്കര ഈസിയിലാണ് നമ്മൾ കാറ്റലോഗ് ചെയ്തെടുത്തിരിക്കുന്നത്. ഡയറക്റ്റ് നമ്മൾ പ്രോഡക്റ്റ് എടുത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ കോട്ടൺ സിൽക്കും ഏറ്റവും ഡിമാൻഡിൽ വരുന്നൊരു വെറൈറ്റിയാണ് കോട്ടൺ സിൽക്ക്. നമ്മൾ നമ്മുടെ ബിസിനസ്സിൽ അത്തരത്തിലുള്ള കളക്ഷൻസ് ആണ് കൂടുതൽ ആഡ് ചെയ്യേണ്ടത്. ബനാറസി സിൽക്ക്, ഇനി നമുക്ക് ഓഫീസ് ലുക്കിങ്ങിൽ വരുന്ന കോട്ടൺ സിൽക്കിൽ വരുന്ന സിമ്പിൾ കളക്ഷൻസും അവൈലബിൾ ആണ്. എല്ലാം തന്നെ നമുക്ക് ഫാക്ടറി റേറ്റിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സെക്ഷനിൽ നമുക്ക് 650 രൂപ തൊട്ടാണ് പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള കളക്ഷൻ്റെ കറക്റ്റ് ഡീറ്റെയിലിനെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടാതെ നമുക്ക് ഓൺലൈൻ അവൈലബിൾ ആണ്. വീഡിയോ കോൾ ചെയ്ത് നമ്മുടെ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ കൂടുതൽ എൻക്വയറിക്ക് സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഇതിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷനുമായിട്ട്. അതിൽ എല്ലാവർക്കും നന്ദി, നമസ്കാരം.